എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന മുദ്ര യിൻ യാങ് ബാലൻസ് ചെയ്യാനും ഇടനാഡി പിംഗളനാഡി അതിന്റെ ബാലൻസ് ചെയ്യാനുള്ളൊരു മുദ്രയാണ്. ഇതെനിക്ക് കുറച്ച് 1-2 വർഷം മുന്നേ ഒന്നാണ് ചാനൽ ചെയ്തപ്പോൾ കിട്ടിയതാണ്. ഇത് വേറെ കൾച്ചറിലോ വേറെ എവിടെയെങ്കിലും ഇതിനു മുന്നേ വേറെ എവിടെയെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് ഞാനൊരു ഇമേജായിട്ട് ഇട്ടിട്ടുണ്ട്. ഇൻ യാങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഫിസിക്കൽ എക്സിസ്റ്റൻസിലുള്ള എല്ലാ ഒബ്ജക്റ്റും എല്ലാം ഇന്നും യാങ്ങും ചേർന്ന രണ്ട് എനർജി ടൈപ്സ് അല്ലെങ്കിൽ വൈബ്രേഷൻ വെച്ചുണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഒരു ഒബ്ജക്റ്റിനുള്ളിൽ ഇന്നും യാങ്ങും ഉണ്ട്, ആ ഇന്നിന്റെ ഉള്ളിൽ പിന്നെയും ഇൻ യാങ് ഉണ്ട്. അങ്ങനെ അങ്ങനെ അത് ഇൻഫിനിറ്റ്ലി പോവും. ഒരു ഇൻ യാങ്ങിന്റെ ഉള്ളിൽ ആ യാങ്ങിന്റെ ഉള്ളിൽ ഇന്നും യാങ്ങും ഉണ്ട്, ആ യാങ്ങിന്റെ ഉള്ളിൽ ഇന്നും യാങ്ങും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇൻഫിനിറ്റ് ആയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ ഇൻ യാങ് ബാലൻസ് ചെയ്യാനായിട്ട് ഈ മുദ്ര യൂസ് ചെയ്യാം. ഞാൻ കൂടുതൽ നോളജ് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എന്റെ ഇൻറ്റൻഷൻ, ഈ ചാനൽ വെച്ചിട്ടുള്ള ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്കും ആ എക്സ്പീരിയൻസ് വരണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്. നോളജ് നമ്മളെ അവിടെ എത്തിക്കില്ല. മാത്രമല്ല നോളജ് അതിന് ഹിൻഡ്രൻസ് ആണ്, അതിന് തടസ്സമാണ്. നമുക്ക് ചുറ്റും എത്രയോ പേര് നോളജ് വൈസ് എന്തിനെ പറ്റിയും പറയാൻ നോളജുള്ള ഇഷ്ടംപോലെ പേരുണ്ട്. അവർക്കൊന്നും എക്സ്പീരിയൻഷ്യലി അവരത് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. അപ്പോൾ എന്റെ ഉദ്ദേശം ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് തരിക എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം. ഈ മുദ്ര ചെയ്യുന്നത് നമ്മുടെ little finger, ring finger, middle finger ഇത് മൂന്നും ടച്ച് ചെയ്യും. തമ്പും ഇൻഡെക്സ് ഫിംഗറും ഒരു സർക്കിളാക്കിയിട്ട് അത് ഇന്റർലോക്ക് ചെയ്യും. അത് പറയണേക്കാളും നല്ലത് ആ ഇമേജ് നിങ്ങൾ നോക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക. ഇതിൽ വരുന്ന എക്സ്പീരിയൻസ് എന്താന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം എന്റെ ഈ വർക്ക് കണ്ട് സൈഡ് ലൈനിൽ നിൽക്കുന്ന കുറേ പേരുണ്ട്. അവർ ഈ കമൻറ്റ് കണ്ടിട്ട് വേണം ട്രൈ ചെയ്യാൻ.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല എക്സ്പീരിയൻസ് ഉണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ റിലേറ്റീവ്സായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. അവർ പ്രാർത്ഥിക്കുന്നതിന്റെ ഫലമായിട്ടായിരിക്കും നിങ്ങളിത് കാണുന്നത്. അവർക്ക് വേണ്ടിയായിരിക്കും ചിലപ്പോൾ ഈ മുദ്ര യൂണിവേഴ്സ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അത് അവർക്ക് ഷെയർ ചെയ്ത് നോക്കുക. അവർക്ക് ചിലപ്പോൾ റിലീഫ് കിട്ടും അവരുടെ പ്രശ്നങ്ങൾക്ക്. Okay, thank you so much.